ഹലോ, ഇന്ന് ഞാൻ കയ്പക്ക കൊണ്ടുള്ള ഒരു മസാല ചേർത്തുള്ള തോരനാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. Bitter gourd masala. നമുക്കെല്ലാവർക്കും അറിയാം കയ്പക്ക വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്. ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇത് കഴിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇവിടെ ഞാനൊരു മൂന്ന് കയ്പക്ക ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കയ്പൊന്ന് നീക്കം ചെയ്യുന്നതിനാണ് ഉപ്പ് ചേർത്ത് സൈഡിലേക്ക് മാറ്റി വെക്കുന്നത്. കയ്പ് ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വറുത്ത നിലക്കടല, പച്ച നിലക്കടല ഞാൻ വറുത്തെടുത്തതാണ്. അതൊരു കാൽ കപ്പുണ്ട്. ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി വെക്കാം. ഒരു കാൽ കപ്പ് പീനട്ട് കടല, അതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പീനട്ട് മസാല ഇവിടെ ചതച്ചെടുത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പൊക്കെ ചുമന്നതിന് ശേഷം നമുക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ കൈപ്പക്കയുടെ വെള്ളമെല്ലാം താഴേക്ക് ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തോട് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ വെള്ളം മാറ്റി ചേർക്കുന്നതാണ് നല്ലത്. ഇവിടെ ബോംബെയിലൊക്കെ കിട്ടുന്ന കയ്പക്ക ഒന്നുകൂടി ഭയങ്കര കയ്പുള്ള കയ്പക്കയാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ വെള്ള കയ്പക്കക്ക് അധികം കയ്പുണ്ടാവില്ല. അതെടുക്കുന്നതാണെങ്കിൽ ഇതേപോലെ ഉപ്പ് ചേർത്ത് വെള്ളം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒരു അഞ്ചോ പത്ത് മിനിറ്റോളം നമുക്കൊന്ന് ആ ഓയിലിൽ തന്നെ കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു ഡ്രൈ ആയിട്ടുള്ള കയ്പക്ക മസാലയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നിലക്കടലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾ പോലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നിലക്കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ കുറവോ കൂട്ടിയോ ചേർക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കയ്പക്ക കൊണ്ടുള്ള തോരൻ bitter gourd masala ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.